ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളേ നമ്മളിന്ന് കറങ്ങാൻ പോവാട്ടോ. എവിടെയാ പോണേന്നൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇന്ന് പോണത് ലുലുവിലോട്ടോ കേട്ടോ. നമ്മൾ എന്നും പോണത് ലുലുവിലേക്കാണല്ലോ. ലുലുവിലും പുറത്തൊക്കെയാണല്ലോ, എറണാകുളം ഭാഗത്തുണ്ടാവും അല്ലേ. അപ്പോൾ പോകുന്ന വഴി നമുക്ക് സുഡിയോയിലൊന്ന് കയറാനുണ്ടായിരുന്നു കേട്ടോ. എനിക്കല്ല, അപ്പം നിസാമോള് പോയി വാങ്ങിച്ചിട്ട് വരും. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഞാൻ ഇറങ്ങിയില്ല, ഞാൻ നിയായും അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നിസാമോള് പോയിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞിതാ നമ്മൾ നേരെ ഇനി ലുലുവിലേക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെന്താ പ്രത്യേകിച്ചൊന്നുമില്ല, അവിടേക്കൊന്ന് ഇങ്ങനെ കറങ്ങി നടക്കുക, അത്രയേ ഉള്ളൂ. കറങ്ങി നടക്കലാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു ടോപ്പൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം നമ്മൾ ടോപ്പ് ഡ്രസ്സ് അങ്ങനെ അതിൻ്റെയൊക്കെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ചെന്നു. എല്ലാ എല്ലാ ഫ്ലോറിലേക്കൊന്നും പോയില്ല, എങ്കിലും രണ്ട് മൂന്ന് ഫ്ലോറിൽ നമ്മൾ കയറി കേട്ടോ. ലുലുവിൽ അങ്ങനെയാണല്ലോ, ഒരു പ്രാവശ്യം കൊണ്ട് എല്ലായിടത്തും ഒന്നും പോകാനോ ഇതിനൊന്നും പറ്റൂല അല്ലേ. അപ്പോൾ ഇതാ അവിടെ ചെന്നിട്ട് നമ്മൾ ഡ്രസ്സ് നോക്കാനുള്ള സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഈ നിസാമോള് നിസാമോക്ക് എനിക്കൊരു ടോപ്പ് എടുത്ത് തരണം, ചുരിദാർ എടുത്ത് തരണം എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടുപോണതാട്ടോ. ഈ പ്രാവശ്യത്തെ ഇവരുടെ ചിലവാട്ടോ. എൻ്റെ കയ്യിൽ ഈ പ്രാവശ്യം പൈസ ഒന്നും പൊട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം ഇവരാണ് പൊട്ടിച്ചേക്കണേ. അതും നിസാമോളാട്ടോ കൂടുതൽ പൊട്ടിച്ചേക്കണേ. ഈ പ്രാവശ്യം നിസാമോളുടെ ചിലവിലാണ് നമ്മൾ കൊണ്ടുപോയേക്കണേ. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇവർക്ക് ഇല്ലാതെ പിന്നെ ഞാൻ തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കയ്യിലുള്ളത് വെച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ചെയ്യട്ടെ എന്നല്ല, ചെയ്യാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോയേക്കണേ. ഞാൻ വീട്ടിലാകെ വീട്ടിലിരുന്നിട്ട് എന്നെ ഉമ്മി മൂഡ് ഔട്ടായിട്ടിരിക്കുകയാണ്, വാ പോകാം ലുലു പോകാന്നൊക്കെ പറഞ്ഞ് എന്നെ എനിക്കെന്തോ ഒട്ടും നിർ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല പോകാനായിട്ട്. പിന്നെ അങ്ങനെ നിർബന്ധിച്ച് അങ്ങനെ പിന്നെന്ന് പറഞ്ഞാൽ എല്ലാം പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവിടെയൊക്കെ ടൂർ പോകില്ലേ, നമുക്ക് പോകാനായിട്ട് വേറെ സ്ഥലങ്ങളൊന്നുമില്ല. എവിടെ ടൂർ പോവാ, ആകെ പോകുന്നത് ഇവിടേക്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ എറണാകുളമൊക്കെ കണ്ട് കണ്ട് ഇപ്പോൾ മടുത്തു, ഒന്നുമില്ല എറണാകുളത്ത്. അപ്പം എന്നാലും ഇവിടെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവിടങ്ങളിലൊക്കെ കിടന്ന് കറങ്ങാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു കടയിൽ കയറിയിട്ട് കടയിൽ കയറിയിട്ടുണ്ട്. അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാം, നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ കോട്ടനാണ്, എനിക്ക് കോട്ടനാണ് ഇഷ്ടം. അപ്പം കോട്ടൻ്റെ ഇത് നോക്കുമ്പോൾ എല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. പക്ഷേ തുണികൾക്ക് കട്ടി കുറവാണ്.
ഭയങ്കര നൈസായിട്ട് തോന്നുന്നു, അധികം കട്ടിയില്ല. എനിക്ക് അറിയാലോ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റിലേക്കാണ് എൻ്റെ കൈ പോവുള്ളൂ, കൈ അതേ കണ്ണും അതേ പോവുള്ളൂ. പക്ഷേ നല്ല രസമുള്ളതൊക്കെ ഉണ്ട്, നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. ഒത്തിരി വിലയൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നൈസായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു. അപ്പോൾ ഞാൻ പറയും എനിക്ക് കട്ടിയില്ല ഒട്ടും. അങ്ങനെ കേട്ടോ. അപ്പം നിസാമൊക്കെ എനിക്ക് ടോപ്പ് വാങ്ങിച്ചു തരണം, ഡ്രസ്സ് വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞാട്ടോ ഈ നോക്കണേ. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കണ്ട എനിക്ക് വേണ്ട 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 എന്നിട്ടാ അങ്ങനെയൊക്കെ. പിന്നെ വേറെ എന്താ വേറെ എന്താ പിന്നെ ഇങ്ങനെ കറങ്ങി അടിച്ചവിടെയൊക്കെ കട നടന്ന് കാണുവാണ്. അപ്പോൾ കൂടുതലും ഈ ലുലുവിലേക്ക് വരാൻ ഇഷ്ടം. ഒത്തിരി വെയിലും പൊടിയും ഒന്നും അടിക്കണ്ടല്ലോ, ആ ഒരു ഇതിലാട്ടോ എനിക്ക് പുറത്ത് പോണേലും കൂടുതൽ ഇഷ്ടം ലുലുവിലോട്ട് വരാൻ. അവിടെ ഇങ്ങനെ കറങ്ങി നടക്കാമല്ലോ, ചൂടെടുക്കയില്ല, വെയിലും കൊള്ളണ്ടല്ലോ എന്നൊക്കെ ഓർത്തതാ. ഓരോ ഡ്രസ്സും ഇടുന്ന എനിക്ക് വെച്ചൊക്കെ നോക്കണ്ടിട്ടാ, ഉമ്മിക്ക് ഇഷ്ടം ഇങ്ങനത്തെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി കൊണ്ടുവന്ന് ഓരോന്നും വെച്ച് നോക്കണേ കേട്ടോ. അങ്ങനെയൊക്കെ കുറേയൊക്കെ അങ്ങനെയൊക്കെ നടന്ന് നല്ല രസമല്ലേ ഇങ്ങനെ കണ്ടിങ്ങനെ നടക്കാല്ലേ. അത് അതാണ്. പിന്നെ കുറേ നടക്കാനും പറ്റൂലോ നമുക്ക്. അങ്ങനെയൊക്കെ കറങ്ങി നടക്കും. കറങ്ങി നടന്ന് കുറേ സ്ഥലത്ത് ഞങ്ങൾ നടന്നു കേട്ടോ. എല്ലാ ഒരുവിധം എല്ലാ ഫ്ലോറിലും കയറി. എന്നിട്ട് രാത്രി എപ്പോഴാ ഒരു പത്ത് മണിയൊക്കെ ആയി ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഫ്ലോറിലേക്ക് പോകാം കേട്ടോ. ഇപ്പം നമ്മൾ പോണത് ആ വേറെ അതിൻ്റെ മേളിലേക്കാട്ടോ പോകുന്നേ. അവിടെ അപ്പോൾ എൻ്റെ ഇത്താടെ മോൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് അവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ പോണതാണ്. അവനവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ല, അവന് പെരുന്നാളിൻ്റെ ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നിസാമോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് എൻ്റെ ഇത്ത കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. ഇത്താക്ക് ഞാൻ പറയാറില്ലേ പിന്നെ കടയൊക്കെ ഉണ്ടെന്ന് kochi യിൽ.
അപ്പോൾ ഇത്ത കൊണ്ടുവന്ന ഡ്രസ്സാണ് ഇപ്പം നിസാമോൾ ഇട്ടേ പെരുന്നാളിന് കൊണ്ടുവന്നതാട്ടോ നിസാമോൾ ഇട്ടേക്കണേ. ഇത്തയുടെ മോൻ ഇവിടെ ലുലുവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ അവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി പോയി, പക്ഷെ അവൻ അവിടെ ഉണ്ടായില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ മൻസീത്താനെ കണ്ടു കേട്ടോ. എൻ്റെ ഫാമിലിയിലുള്ള ഇവിടെ എല്ലാവർക്കും അറിയാൻ പറ്റും മൻസീത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മൻസീത്ത ഞങ്ങളുടെ ആദ്യത്തെ അയൽവക്കക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ മൻസീത്താനെ അവിടെ വെച്ച് കണ്ടു. മൻസീത്തായും മക്കളും പേര് സോറി മരുമക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൻസീത്ത സത്യത്തിൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യ എഡിറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്താണ് ഞാനും മൻസീത്തായും ഇട്ടേക്കുന്ന ഒരേപോലത്തെ ഡ്രസ്സാണല്ലോ എന്ന് വിചാരിക്കണേ. കറക്റ്റ് കളറും കറക്റ്റ് ഡിസൈ ഡിസൈനും ഷോളും എല്ലാം എനിക്ക് കറക്റ്റായിട്ട് തോന്നുന്നു. പക്ഷേ അപ്പം എനിക്ക് അത്രയും തോന്നിയില്ല കേട്ടോ. പിന്നെ നിസാമോള് പറഞ്ഞു രണ്ടുപേരും ചുരിദാറും ഒരുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കൂടുതൽ മാച്ചായിട്ട് തോന്നണേ കേട്ടോ. രണ്ടും ഒരേപോലത്തെ കളറല്ലേ. അങ്ങനെ കുറേ നേരം മനസ്സിത്താനായിട്ട് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇക്കാനെയും ഒക്കെ ചെറുതിലേ തൊട്ട് കാണുന്നതല്ലേ. അപ്പോൾ അങ്ങ് ഇക്കാടെ കാര്യങ്ങളും അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അടുത്ത ഫ്ലോറിലേക്ക് പോവാട്ടോ. അടുത്ത ഫ്ലോറിൽ നമ്മൾ ഇങ്ങോട്ട് പോകുന്നേ ഏറ്റവും മേളിലേക്കാന്ന് തോന്നുന്നു. ഏറ്റവും മേളിലേക്കാട്ടോ നമ്മൾ പോകണേ, അല്ല കണക്റ്റിലേക്കാട്ടോ. കണക്റ്റിൽ പോയി കഴിഞ്ഞാലും നല്ലോണം പൈസ പൊട്ടും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയി നല്ലോണം പൈസ പൊട്ടിയതാ. ഈ പ്രാവശ്യം ഞാൻ ഒന്നും എടുക്കണില്ല എന്ന് വിചാരിച്ച, കാരണം ഒന്നും വേണ്ട ഒന്നും എടുക്കണില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് വീട്ടിൽ നിന്ന് പോയേക്കണേ കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന വഴി ഇതാ മെള്ളിലേക്ക് പോയി. മെള്ളിലേക്ക് പോയിട്ട് അവിടുന്ന് കണക്ട് ചെയ്തൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അവിടുന്ന് ഇതാ ഇവിടെ പിസ്സ ഹട്ടിൽ വന്ന ഒരു പിസ്സ കഴിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് പിസ്സയൊക്കെ കഴിച്ചു. പിസ്സയുടെ പേരെന്തായിരുന്നു? പേരൊക്കെ ഞാൻ മറന്നു കേട്ടോ, എന്തോ ഒരു പേര്. പിസ്സ ഇതാ ഇതാട്ടോ പിസ്സ. ഈ പിസ്സയൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ടാണ് പിന്നെ നമ്മൾ പോന്നത്. പിന്നെ കുറച്ച് നേരം ആ ഭാഗത്തൊക്കെ ഒരുപാട് കണ്ട് കറങ്ങിയില്ലെങ്കിലും കുറച്ച് അങ്ങോട്ടൊക്കെ അവിടെ ഓരോ റൈഡൊക്കെ ഇല്ലേ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ നടന്നു കേട്ടോ. അവിടെയൊക്കെ കറങ്ങിയൊക്കെ നടന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു. ഈ ലുലു ചെന്നാൽ ഈ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കാന്നല്ലാതെ വേറെ എന്ത് ചെയ്യാനല്ലേ, പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക. അങ്ങനെ ഹൈപ്പറിലേക്ക് നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് പോയത്. കാരണം ഹൈപ്പറിൽ ചെന്ന് കഴിഞ്ഞാൽ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ കൈ പിടിച്ചിട്ട് നടക്കണ്ടേ. അവിടെ എവിടെയെങ്കിലും വെക്കാം, കൊടുക്കാം, പക്ഷേ എന്നാലും പിന്നെ പാടില്ല. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഹൈപ്പറിലേക്ക് ചെല്ലുകയാണെങ്കിൽ അത് വാങ്ങിച്ചിട്ട് പിന്നെ നേരെ പോരാലോ. അപ്പോൾ ദാ റേഡിൻ്റെ സ്ഥലത്തൊക്കെ ഒന്ന് കറങ്ങിട്ടോ. ഇവിടെ ഞാൻ അത് ഇതിലൊക്കെ കയറിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മിക്സി പോലത്തെ ഒരു സാധനമുണ്ട്, അതിലിട്ട് കറങ്ങണം. അതിലൊരു പ്രാവശ്യം കയറി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, ഒരു പ്രാവശ്യം കയറിയിട്ട് കിടന്ന് കറങ്ങിയതൊക്കെ രസമായിരുന്നു. അതൊക്കെ ഇങ്ങനെ കണ്ട് ഒരു ഇതൊക്കെ എല്ലാത്തിലും കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതിൽ ആ ഒരു ചുവന്ന ലൈറ്റ് കത്തല്ലേ, അതിൽ കയറി എൻ്റെ പൊന്നി ഏതാണ്ട് മിക്സിയുടെ ഉള്ളിൽ തേങ്ങ ഇട്ട് അരക്കണ പോലെയായിരുന്നു. ഭയങ്കര കറക്കായിരുന്നു, രസമായിരുന്നു. എന്നാലും ഈ വീഡിയോസൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് ഇതുപോലെയൊക്കെ കാണാമല്ലോ. അതാണ് ഒരു ഉപകാരം അല്ലേ. നമുക്ക് വലുതായാലും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റും. ലാസ്റ്റ് ഇതാ ഹൈപ്പറിലേക്ക് വന്നു. ഹൈപ്പറിലേക്ക് വന്ന് പിന്നെ പറയണ്ടല്ലോ, ഓരോരോ സാധനങ്ങൾ എന്തായാലും ട്രോളിയിലേക്ക് കയറും. അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ, ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ചെറിയ ചെറിയ ഐറ്റംസൊക്കെ എന്തൊക്കെയോ വാങ്ങിച്ചു. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ വാങ്ങിക്കുന്നത് വെളുത്തുള്ളി അച്ചാർ. അത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് വെളുത്തുള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞ അച്ചാറൊക്കെ ഇടാനും ഒക്കെ പാടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി അച്ചാർ വാങ്ങിക്കുകയാണെങ്കിൽ എന്നും വന്നാൽ ഞങ്ങൾ വാങ്ങിക്കുന്നതാണ് ഗാർലിക് വെളുത്തുള്ളി അച്ചാറും പിന്നെ മയോണൈസും. ഇത് രണ്ടും വാങ്ങിക്കും കേട്ടോ. ഈ പ്രാവശ്യം മയോണൈസ് വാങ്ങിച്ചില്ല, പക്ഷേ ഗാർലിക് വെളുത്തുള്ളി അച്ചാർ മേടിച്ചു കേട്ടോ. പിന്നെ അതുപോലെ വാങ്ങിക്കുന്ന ഒരു കൂട്ടാണ് ഇത് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ ഇതും വാങ്ങിച്ചു. ഇതിൻ്റെ ഈ ഒരു ടൈപ്പല്ല കേട്ടോ വാങ്ങിച്ചത്, വേറെ ടൈപ്പാണ് വാങ്ങിച്ചത്. അത് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പോരാണ്. പിന്നെ വാങ്ങിക്കുന്നതല്ല പ്രശ്നം, ദാ ഇവിടെ ബില്ല് ബില്ല് സെക്ഷനിൽ അന്യായ തിരക്കായിരിക്കുമല്ലോ, അന്യായ ക്യൂ ആണ് അവിടെ. അവിടെ നിന്ന് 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 നിസാമോൾ ഒരു പരുവായി. ഞാനും നീയായി ഇവിടെ നിന്ന് നിന്ന് ഒരു സമയമായി, ഒരു മണിക്കൂറായിട്ട് അവിടെ നിന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഒത്തിരി സമയം അവിടെ നിന്നിട്ടോ. എനിക്ക് ഞാൻ പറയാം, എനിക്ക് ഇരിക്കാൻ തോന്നണേ ഇരിക്കണം. നിന്ന് നിന്ന് നടന്നു കാലൊക്കെ വേദന എടുത്തു. ഒരു ചെയറൊന്നും ഇല്ലല്ലോ നമുക്ക് ഇരിക്കാനായിട്ട്. കാറിലായിട്ട് പോയി ഇരിക്കായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞോണ്ട് ഇവിടെ നിൽക്കാം. പിന്നെ എന്താ ചെയ്യാനാ, കുറേ സമയം അവിടെ അവൾ നിന്ന് നിന്ന് ബില്ലൊക്കെ അടിച്ചു. ബില്ലൊക്കെ അടിച്ച് പോന്നു കേട്ടോ. പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്കാട്ടോ പോയത്. വീട്ടിലേക്കല്ല, പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം എല്ലാ പ്രാവശ്യവും ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഹൈപ്പറിൽ വന്നിട്ട് ഫുഡ് എടുക്കും, എന്നിട്ട് മേളിൽ പോയി ഫുഡ് കഴിക്കും, അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഈ പ്രാവശ്യം ഇവിടുത്തെ ഫുഡൊക്കെ നോക്കിയിട്ട് ബിരിയാണിയൊക്കെ നമ്മളെപ്പോഴും കഴിച്ചതല്ലേ പെരുന്നാളൊക്കെ ആയിട്ട്, പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ടും ഒക്കെ അങ്ങനെ വലിയ വേണ്ട. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ല. ഫുഡ് കഴിക്കാണ്ട് നമ്മൾ പോന്നു. പിന്നെ പിസ്സ കഴിച്ചുല്ലോ, അതൊക്കെ പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെയും ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ വന്ന് ഇങ്ങനെ കറങ്ങി കഴിയുമ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നല്ലൊരു ഹോട്ടലൊക്കെ നോക്കി നടക്കാട്ടോ. അപ്പം ഇങ്ങോട്ട് പോരുന്ന വഴി പാതിരാക്കോഴി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ കണ്ടു കേട്ടോ. അവിടെ ഭയങ്കര തിരക്കാ, അന്യായ തിരക്കായിരുന്നു. പിന്നെ നമ്മൾ അവിടെ കയറാമെന്ന് പറഞ്ഞതാ പാതിരാക്കോഴിയിൽ പാതിരാ കയറി ഇരിക്കാട്ടോ. അപ്പോഴേക്കും സമയം ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അവിടെ ഭയങ്കര തിരക്കാണ്. അവിടെ രാത്രിയാണെന്ന് തോന്നുന്നു കൂടുതൽ ഇതുപോലെ തിരക്കാണ്. അങ്ങനെ അവിടെ നിന്ന് അൽഫാമും കുബൂസൊക്കെ കഴിച്ചു കേട്ടോ. അൽഫാം എന്ത് അൽഫാമായിരുന്നു, അതിൻ്റെ പേര് മറന്നുപോയി. അങ്ങനെ എന്തോ അൽഫാമും കുബൂസൊക്കെ കഴിച്ച് പിന്നെ ഉമ്മാക്കുള്ളത് പാർസലൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാളിന് പോയ കറങ്ങാൻ പോയ വിശേഷങ്ങൾ. ഇനി വേറൊരു വിശേഷങ്ങളായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ.